Hi guys, അപ്പോൾ എല്ലാവർക്കും Bigboss reaction വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണുന്നത് രാത്രി കാഴ്ചയാണ്. ഗിസയിൽ എന്തോ തപ്പുകയാണ് ഗൈസ്, എന്തോ തപ്പുകയാണ്. വേറൊന്നല്ല, മേക്കപ്പ് സാധനങ്ങൾ തന്നെ. വേറെന്ത് തപ്പാനല്ലേ? കുട്ടിക്ക് മേക്കപ്പ് ഇല്ലാതെ ഉറങ്ങാൻ പറ്റൂല. ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ആ ചുണ്ടിന് പുറത്ത് ആ ഒരു നിറം തേച്ചില്ലെങ്കിൽ ആൾക്ക് ഉറക്കം വരില്ല. ഭക്ഷണം കഴിക്കാതെ എത്ര വേണമെങ്കിലും നമുക്ക് ഇരിക്കാൻ പറ്റും, പക്ഷേ മേക്കപ്പ് സാധനങ്ങൾ അതില്ലാതെ ഭയങ്കര വിഷമമാണ്. കാരണം Bigboss എത്ര തവണ പറഞ്ഞു, ഈ ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞാൽ Bigboss മാറ്റി പിടിച്ചതിൽ തന്നെ ഇവർക്ക് കുറച്ച് ആളുകൾക്ക് ഈ സാധനങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അത് ശരിക്കും അത്യാവശ്യമുള്ള ആള് ഗിസയിലാണ്. പ്രത്യേകിച്ച് അവരൊരു മോഡലാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും എത്രത്തോളം ഇതിനോ അടിമപ്പെട്ടിട്ടുണ്ടാവുമെന്ന് നമുക്കറിയാം. അപ്പോൾ ഗിസൈലിനെ Bigboss എന്നല്ല ആര് പറഞ്ഞാലും ഇനിയിട്ട് കേൾക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു രീതിയിലാണ് രാത്രി പോയിട്ട് ആരുടെയോ ലിപ്സ്റ്റിക്ക് ലിപ് ബാമോ എന്തോ എടുത്ത് തേക്കുന്നുണ്ട്. അതാണ് സീന്. പിന്നത്തെ സീന് കാണിക്കുന്നത് നമ്മുടെ ചൊറിയൻ അനീഷാണ്. എല്ലാ എപ്പിസോഡിലും അങ്ങനെ തന്നെ നമ്മളെ അനു പുറത്തു പോയി പല്ല് തേച്ചപ്പോഴും ഒപ്പം നടന്ന് ചൊറിഞ്ഞിരുന്നു നമ്മുടെ അനീഷ്. അതുപോലെ തന്നെ നമ്മുടെ രേണുസുധിനെയും ഉറങ്ങിയെന്ന് പറഞ്ഞിട്ട് അനീഷ് ചൊറിഞ്ഞിരുന്നു. എല്ലാ എപ്പിസോഡിനും ഫസ്റ്റ് അനീഷിൻ്റെ ഒരു ചൊറിച്ചിലുണ്ടാവും. അത് തുടർന്ന് കൊണ്ടേയിരിക്കുകയാണ്. ഈ എപ്പിസോഡിനും അതന്നെ ആവർത്തിക്കുന്നത്. ഫസ്റ്റ് തന്നെ അനീഷ് പോയിട്ട് ഗിസൈലെ ചൊറിയാണ്. ഇപ്രാവശ്യം ബിഗ് ബോസിന്റെ ഒരു ലെറ്ററും കൂടിയുണ്ട്. എന്താണ്? ഗിസൈലിന്റെ വസ്ത്രങ്ങൾ എല്ലാം സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കാൻ. അപ്പോൾ അനീഷിനത് വായിച്ചാൽ മതി, ജസ്റ്റ് ക്യാപ്റ്റനല്ലേ, ഇങ്ങനെ വായിച്ചാൽ മതി. പക്ഷെ അനീഷ് അത് ചെയ്യുന്നതല്ല, ഒപ്പം നടന്ന് ഇങ്ങനെ പറയും കൊണ്ടുവെക്കണം, ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഗിസൈൽ ചോദിക്കുന്നുണ്ട്, ഗുഡ് മോർണിംഗിന് സുപ്രഭാതം എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് എന്തിനാണ് ഈ ഇംഗ്ലീഷ് സംസാരിക്കുന്നത്? അപ്പോൾ അനീഷ് പറയാണ്, ഗിസൈൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നതാണ്, ഞാൻ ഗിസൈൽ ഏതൊക്കെ ഭാഷ സംസാരിക്കുമോ അതൊക്കെ ഞാനും സംസാരിക്കുന്നു. അവസാനം സൈക്ക വയ്യാതെ നമ്മളെ ഗിസൈൽ എന്ത് ചെയ്ത് അനീഷിൻ്റെ ആ ഒരു കടലാസണ്ട് പിടിച്ചിട്ട് വാങ്ങിയെടുത്ത്. വല്ലാതെ ഗിസൈൽ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത് നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഗിസൈൽ വരെ ഇങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ എത്രത്തോളം ഉണ്ടാവും നമ്മുടെ അനീഷിന്റെ ചൊറിച്ചില് അല്ലേ? ബെസ്റ്റ് ചൊറിയൻ ഓഫ് the season അത് അനീഷ് തന്നെ. അതിന് ഒരു മത്സരാർത്ഥി ഒപ്പം ഒരാളുമില്ലാതെ മൂപ്പർക്ക് തന്നെ കൊടുക്കണം, അമ്മാരി ചൊറി. പിന്നത്തെ സീന് എല്ലാ സീസണിലും ഉണ്ടാവുന്ന വിശ്വവിഖ്യാതമായ റാങ്കിങ് പരിപാടിയാണ്. നമ്മൾ പല സീസണിലും കണ്ട് അടിപിടിയായിട്ടുള്ള ഏറ്റവും കൂടുതൽ അടിപിടി നടക്കുന്ന ഒരു സംഭവമാണല്ലോ ഈ റാങ്കിങ്. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. തമ്മിൽ കാണുമ്പം മാന്താൻ നടക്കുന്നവരെ ഇടയിൽ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് റാങ്കിങ് നിശ്ചയിക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നടക്കാൻ പോകുന്നില്ല. അത് തന്നെയാണ് ഇതിലുണ്ടായത്. നമ്മുടെ ചൊറിയൻ അനീഷ് എന്ത് ചെയ്തു, എനിക്ക് ഫസ്റ്റ് വേണം, എനിക്ക് ഫസ്റ്റ്, എനിക്ക് ഫസ്റ്റ്, എനിക്ക് ഫസ്റ്റ്. മൂപ്പര് എക്കോ സിസ്റ്റാണല്ലോ, ഒരു വട്ടം പറഞ്ഞു കഴിഞ്ഞാൽ 100 വട്ടം സൊന്ന മാതിരിയാണല്ലോ, അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ അപ്പാനിക്കൊക്കെ ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പാനിയൊക്കെയാണ് ഓപ്പോസിറ്റ് നിൽക്കണത്. നമുക്ക് ഊഹിച്ചൂടെ ഒരിക്കലും അനീഷിന്റെ ഈ ഒരു ആഗ്രഹം നടക്കൂല എന്നുള്ളത്. അതന്നെ അവിടെ നടക്കണത്. Bigboss പറഞ്ഞാൽ എന്താ, ഒരു മണിക്കൂറേ തന്നിട്ടുള്ളൂ നിങ്ങൾക്ക്. എന്തിനാണ് പണിപ്പുരയിലേക്ക് കയറാൻ പറ്റും. ഈ ഒരു സമയം വെച്ചിട്ട് ഓരോ റാങ്കിനുള്ളവർക്ക് ഓരോ സെക്കൻഡുകൾ കിട്ടും. അപ്പൊ ഇത് ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങളത് തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ പണിപ്പുരയിൽ കയറാനുള്ള ആ അവസരം ഇല്ലാതാവും. അവിടെയാണ് ബിഗ് ബോസിന്റെ പോയിന്റ്. അതുകൊണ്ട് എന്താണ്, മത്സരാർത്ഥികൾക്ക് പണിപ്പുര എന്നുള്ള ടാസ്ക് ഒഴിവാവാനും പാടില്ല, എന്നിട്ട് റാങ്ക് നിശ്ചയിക്കും വേണം. അപ്പൊ നമ്മുടെ അനീഷിനൊരു പണിപ്പുരം വേണ്ട. കാരണം മുമ്പത്തെ എപ്പിസോഡിൽ തന്നെ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മളെ അക്ബർ സാധനം കൊടുത്തപ്പോ കൂടുതലായപ്പോ പറഞ്ഞ ആളാണ് ആര്, അനീഷ്. ഇത് Bigboss തിരിച്ചെടുത്തോളൂന്ന്. അങ്ങനെ പറഞ്ഞ അനീഷിന് എന്ത് പണിപ്പുര? തിന്നാൻ കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, റാങ്ക് നമുക്ക് വേണം. ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് അനീഷ് എന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ നമ്മുടെ ഷാനവാസിന് കത്തി. ബുദ്ധി ഉപയോഗിക്കണം, നമുക്ക് നമ്മുടെ വികാരം ഒഴിവാക്കിയിട്ട് വിവേകമായിട്ട് ചിന്തിക്കാനൊക്കെ പലരോടും പറയുന്നുണ്ട്. ഒപ്പം നടന്നിട്ടൊക്കെ നമ്മളെ ഷാനവാസ് പറയുന്നുണ്ട്. ഷാനവാസിന്റെ കാര്യം മനസ്സിലായി, അനീഷ് നമ്മുടെ ഈ ഒരു പണിപ്പുര എന്നുള്ള ടാസ്ക് ഇല്ലാതാക്കും, അയാൾക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പൊ നമ്മളൊന്ന് കൊടുക്കുക, അവൻ തിന്നട്ടെ, പോയി തിന്നട്ടെ, നമുക്ക് പണിപ്പുര എന്ന് പറഞ്ഞ ടാസ്ക്കാണ് നമുക്ക് വലുത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അനീഷ് എന്ത് ചെയ്ത്, ഇടത്തുനിന്ന് അങ്ങോട്ടാണ് അവരാ ഇരിക്കുന്ന ആ ഒരു സോഫ ഇടത്തുനിന്ന് അങ്ങോട്ടാണ് ഇരിക്കേണ്ടത്. അപ്പോ ഫസ്റ്റ് നമ്മുടെ നിവിനൊക്കെ അവിടെ പോയിരുന്നു, നിവിന് അതേമാതിരി ആര്യനൊക്കെ അവിടെ പോയിരുന്നു. അപ്പോൾ ആ സീറ്റിൻ്റെ തലക്ക് പോയിരുന്നു. അപ്പോൾ അനീഷ് എന്ത് ചെയ്ത്, മറ്റേ ഒരു സോഫനെ ചെറിയൊരു സ്റ്റൂൾ ടൈപ്പ് ഉള്ളിടത്തിട്ട് അവരെ എടുത്തു കൊണ്ടിട്ട് അടിയിരുന്നു. അപ്പോൾ യാദൃശികവശാല് നമ്മുടെ രന ഫാത്തിമന്റെ കാല് ചെറുതായിട്ട് തട്ടി. രന അപ്പം തന്നെ
അയ്യോ എന്റെ കാലേ, അയ്യോ എന്റെ കാല് എന്ന്.
ആരെടുത്താണ് ഈ കാടിറക്കണത്? നമ്മുടെ അനീഷ് ഭായിൻ്റെ അടുത്ത്. അപ്പം തന്നെ അനീഷ് ഞാൻ ഒന്ന് സൊന്നോ 100 സൊന്നോ മാതിരി എന്ന് പറഞ്ഞ പോലെ അനീഷ് രണ കള്ളം പറയുകയാണ്, രണ കള്ളം പറയുകയാണ്, രണക്കാടിറക്കുകയാണ്, രണക്കാടിറക്കുകയാണ്, രണക്കാടിറക്കുകയാണ്. ഒന്ന് പറഞ്ഞാൽ പിന്നെ 5-8 വട്ടം അത് പറയും. അതാണ് അനീഷിന്റെ രീതി. അവസാനം പുല്ല് രന ഫാത്തിമന്റെ അടവൊന്നും നടന്നില്ല, രന എണീറ്റ് പോയി. അപ്പുറത്ത് ഈ സാധനമല്ലേ ഇരിക്കണേ, മൂപ്പരവിടെ പോയാണ്ടിരുന്ന്. അപ്പോഴും സൈഡിൽ നമ്മുടെ ഷാനവാസ് എണീറ്റിട്ട് ബാക്കിയുള്ളവരെ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അവിടെ ഷാനവാസ് പോയിട്ട് അപ്പാനിയോട് പോയി സംസാരിക്കുന്നുണ്ട്. അപ്പൊ അപ്പാനി അതിന് മുന്നേ പറയുന്നുണ്ടായിരുന്നു, എന്താണ് എനിക്ക് എന്താണ് ഇവനെ ഒന്നാം സ്ഥാനമാക്കിയിട്ട് എനിക്കൊരു പണിപ്പുരയിലും പോകണ്ട, എനിക്ക് ഭക്ഷണം വേണ്ട എന്നൊക്കെ. അപ്പൊ ഷാനവാസ് അവനെ വിളിച്ചുകാണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതന്നെയാണ് സംസാരിച്ചത്. ഇവന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ പണിപ്പുര എന്ന ടാസ്ക് കണ്ട് ഒഴിവാക്കലാണ്. അതുകൊണ്ട് ഇവനക്കൊന്നുമില്ല, നമ്മളങ്ങനെ ചിന്തിക്കരുത്, നമ്മൾ വിവേകം ഉപയോഗിക്കണം എന്ന് പറയുമ്പോൾ ശരത്തപ്പാനി ഓക്കെ തലാട്ടി അവിടെ പോയിരിക്കുന്നുണ്ട്. പിന്നെ അപ്പൊ കണ്ടിരുന്ന അക്ബർ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് വേണ്ട, എനിക്ക് ഇവനെ എന്താണ് ഒന്നാം സ്ഥാനം കൊടുത്തിട്ട്, അതായത് അനീഷിന് ഒന്നാം സ്ഥാനം കൊടുത്തിട്ട് എനിക്ക് പണിപ്പുരയിൽ പോണ്ട, ഞാൻ ഇല്ല ടാസ്കിന്, ഞാൻ യോജിക്കുന്നില്ല, എനിക്ക് എതിരഭിപ്രായം ഉണ്ടെന്ന്. അപ്പൊ അത് കേട്ടപ്പോ നമ്മളെ ശരത്തപ്പാനി എനിക്കും വേണ്ട എനിക്കും വേണ്ടെന്ന്. ഏത് നേരത്തെ ഷാനവാസ് പോയി സംസാരിച്ചപ്പോ ഞാൻ തലാട്ടിയ ആളാണ്, ഇപ്പൊ പോയിട്ട് അക്ബർ പറഞ്ഞപ്പോ എനിക്കും വേണ്ടാന്ന്. ഒരു നിലപാട് എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്ത ഒരേ ഒരു വ്യക്തി ഞാൻ കണ്ടത് നമ്മുടെ ശരത്തപ്പാനിയാണ്. വെറുതെ കുറേ അങ്കമാലി ഡയറീസ് ആ ഒരു ക്യാരക്ടർ വിടാതെ ഇരുന്ന് അറ്റാക്ക് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ക്യാരക്ടർ ആവാഹിച്ച് ബിഗ് ബോസിലെത്തിയ എന്താണ് ഈ കളി, എന്താണ് ഈ ഗെയിം, ഇതിൻ്റെ സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ് ഒന്നും അറിയാത്തൊരു പൊട്ടനാണ് അപ്പാനി എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. അല്ലാതെ ഒരു 5-10 സെക്കൻഡുകൾക്കുള്ളിൽ വീണ്ടും നിലപാട് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കഥ? അപ്പൊ എല്ലാവർക്കും ഒരു ടാഗ് ഉണ്ടായിരിക്കും, ഫസ്റ്റ് പൊസിഷൻ സെക്കൻഡ് പൊസിഷൻ എന്നുള്ള. അതില് നമ്മളതിനിടയിൽ നമ്മുടെ ആര്യന് നമ്മളെ അനീഷിന്റെ ഫസ്റ്റ് ടാഗ് ഒക്കെ എടുത്ത് കൊണ്ടുവന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, അയ്യോ എന്റെ ടാഗ് ആര്യനെ എടുത്തു, ആര്യനെ എടുത്തു, ആര്യനെ എടുത്തു, ആര്യൻ എന്റെ കൗത്ത് വേദനിപ്പിച്ചു, ആര്യനെ എടുത്തു, ആര്യനെ എടുത്തു. എക്കോ സിസ്റ്റം. ബിഗ് ബോസിനും കാര്യം മനസ്സിലായി. Bigboss എന്ത് പറഞ്ഞു? Bigboss അനൗൺസ് ചെയ്ത് ഈ പരിപാടി തീർന്ന് വിട്ട് പിരിഞ്ഞോളി, നിങ്ങളെ പണിപ്പുരയില്ല ഒരു കോപ്പും ഇല്ലാന്ന്. അപ്പൊ അപ്പാനിയൊക്കെ ബെസ്റ്റ് ബെസ്റ്റ് എന്നൊക്കെ. അപ്പൊ അപ്പുറത്തൊന്നും അനീഷ് ഇങ്ങനെ ഒരു ജഗതിയൊക്കെ ഉള്ള ഒരു എക്സ്പ്രഷൻ, ജഗതിൻ്റെ ഒക്കെ ഒരു എക്സ്പ്രഷൻ ഇല്ലേ, അതൊക്കെ ഇട്ടിട്ടൊരു കാര്യം. കാരണം അതന്നെ അയാൾക്കൊരു കൂസലും ഇല്ല. അയാൾക്ക് വ്യക്തമായ ഗെയിം പ്ലാൻ ഉണ്ട് അനീഷിന്. ഈ സീസണിലെ മൈൻഡ് ഗെയിമർ, ഇത്രയും സൂപ്പറായിട്ടുള്ള മൈൻഡ് ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ഉണ്ട്, അത് അനീഷിനുള്ളൂ. കഴിഞ്ഞ സീസണിലല്ലാത്ത മുമ്പത്തെ സീസണിൽ അഖിൽമാരാറെക്കാട്ടിലും എത്രയോ പതിന്മടങ്ങ് മൈൻഡ് ഗെയിം ഞാൻ ഉദ്ദേശിച്ച്, മറ്റുള്ള അഖിലിൻ്റെ വാക്ചാതുര്യങ്ങളൊന്നും ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നില്ല. അതുമായി കമ്പയർ ചെയ്യുമ്പോൾ അനീഷ് വേറെ തട്ടിലാണ്. പക്ഷെ ഇങ്ങനെ ആളുകളെ പോയിട്ട് മൈൻഡ് ഗെയിമോടെ ചൊറിഞ്ഞിട്ട് അവരാ ഒരു എന്താ പറയുക ഇല്ലാതാക്കുന്ന രീതി ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ് അനീഷ്. Bigboss മെറ്റീരിയൽ പക്ക. പിന്നത്തെ സീന് കാണിക്കുന്നത് നമ്മുടെ ഷാനവാസും സരിക ചേച്ചി, അതായത് കലാഭവൻ സരിക ചേച്ചിയും തമ്മിലുള്ള സംസാരമാണ്. അപ്പോൾ സരിക പറയുന്നുണ്ട്, എനിക്ക് ഈ അനീഷിനെ ഒന്നാം സ്ഥാനമാക്കിയിട്ട് എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, എനിക്കിവിടെ ചോറിട്ടുണ്ട്, ബീട്രൂട്ടുണ്ട്, എന്താണ് പയറുണ്ട്, മറ്റേതുണ്ട്, മറിച്ചതുണ്ട്, അതൊക്കെ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് യാതൊരു കുഴപ്പമൊന്നുമില്ല. സാരിക എന്തോ പറയുന്നുണ്ടായിരുന്നു, സാരിക വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് തിന്നാനും ഇതിനൊക്കെ വരുന്നത്, ഞാൻ അങ്ങനൊന്നും വന്നതല്ല, ഞാൻ പക്ക ഇതിന് വന്നത്, എന്ത് ഗെയിം കളിക്കാൻ വന്നതാണ്.
ആരാ പറഞ്ഞത്? സരിക. അപ്പോഴാണ് ഇവർക്ക് നാവൊക്കെ ഉണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെയുള്ള സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിൽ ഇപ്പോൾ ഒരു ഫസ്റ്റ് വീക്ക് കഴിഞ്ഞ് സെക്കൻഡ് വീക്ക് ആയല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്യാപ്റ്റൻ സ്ഥാനം മാറണം. അപ്പോൾ മുന്നത്തെ എപ്പിസോഡിൽ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ ഷാനവാസാണ്. അപ്പോൾ ഷാനവാസിന് ആ ക്യാപ്റ്റൻ സ്ഥാനം കൈമാറാൻ നമ്മുടെ അനീഷിനോട് Bigboss അഭ്യർത്ഥിക്കുകയാണ്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രിയപ്പെട്ടൊരു സാധനം കൈമാറിക്കൊണ്ട്. അപ്പോൾ അനീഷ് അതിൽ ചെയ്തതോ, അനീഷ് പറഞ്ഞത് ഞാൻ എല്ലാ സാധനങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്, ഉപയോഗിക്കാത്ത ഒരേ ഒരു സാധനമുള്ളൂ, അത് ഇതാണെന്ന് പറഞ്ഞിട്ട് എന്താണ് ചീപ്പ്, ഒരു ചീപ്പ് എടുത്തുകൊണ്ട് ഷാനവാസിന് കൊടുത്തു. നല്ല മനസ്സോടെ ഞാൻ നൽകുകയാണ്. ഏതാ ഊക്ക് ചീപ്പ് കൊടുത്തിട്ട്, ഏതാ ഐറ്റം നോക്കാം, ആരാ കൊടുക്കണേ, ഇയാളൊക്കെ ഇതല്ലാതെ അതിൻ്റെ അപ്പുറം പ്രതീക്ഷിക്കാൻ പറ്റുമോ? ചീപ്പ് കൊടുത്തിട്ട് ഷാനവാസിന് കൊടുത്തു. ഷാനവാസ് അതായത് അത് വാങ്ങി സ്വീകരിച്ചു. അങ്ങനെ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്തു. പിന്നെയാണ് നമ്മുടെ പ്രോമോയിലൊക്കെ കണ്ട ബിഗ് ബോസിൻ്റെ അനൗൺസ്മെന്റ്. Bigboss തെറ്റി, ഞാൻ ഇല്ലപ്പോ നമ്മുടെ സുരാജ് പറഞ്ഞ ലെവലിൽ Bigboss പറഞ്ഞു ഇനിയൊരു അറിയിപ്പുണ്ടാവുന്നവരെ ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കില്ല, ഇനി ഒരു ടാസ്കും ഒരു കാര്യങ്ങളും ഇല്ല, നിങ്ങൾക്ക് ഭക്ഷണം കിട്ടും, നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാം, പക്ഷെ ആ സംഭവം ഒന്നുമില്ല. അപ്പോൾ എന്താ കാരണം? Bigboss പറഞ്ഞിരുന്നല്ലോ ഒരു കോസ്മെറ്റിക്സും ഒരു വസ്ത്രങ്ങളും ആർക്കും ഉപയോഗിക്കാൻ പറ്റില്ല, എന്ത് ഒരു അവർ നിശ്ചയിച്ച ആളുകൾക്ക് അല്ലാതെ ബാക്കിയുള്ളവർക്കൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ Bigboss അല്ലേ, Bigboss ഹൗസ് അല്ലേ, കണ്ടസ്റ്റൻസ് അല്ലേ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈയുള്ളവർ ഇല്ലാത്തവർ കൈമാറി, ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലും മറ്റുള്ള സൗഹൃദത്തിൻ്റെ പേരിലൊക്കെ കൈമാറി. അപ്പോൾ അത് Bigboss നിരന്തരം, ബിഗ് ബോസും ലാലേട്ടൻ വന്നപ്പോഴൊക്കെ നിരന്തരം വാണിംഗ് കൊടുത്താണ്. എന്നിട്ടും അത് കൈമാറിയപ്പോൾ Bigboss തെറ്റി, Bigboss തെറ്റിയടോ, Bigboss പറഞ്ഞ് മിണ്ടില്ല എന്ന് പറയും. അപ്പം ബിഗ് ബോസിൻ്റെ തെറ്റിപ്പോയി. അപ്പം നമ്മുടെ ക്യാപ്റ്റനായ ഷാനവാസ് മുന്നിലേക്ക് വന്നിരുന്നു, പറഞ്ഞു ആരൊക്കെയാണ് ഇതിങ്ങനെ ഉപയോഗിച്ച് Bigboss അങ്ങനെയും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ, നമ്മളൊരു സീരിയസ്നെസ് കാണിക്കാത്തതാണ് ഇപ്പോൾ ഇങ്ങനൊരു അവസ്ഥ നമുക്കുണ്ടായത്. പിന്നെ Bigboss നിർത്തി പോവല്ലേ? അല്ല കഥ, എത്ര ഫണ്ട് ഇവിടെ ഇൻവെസ്റ്റ് ആണ്. ഈ സീസൺ ബാക്കി മുന്നോട്ട് പോകണ്ടേ, ഓരോ സമയം വിലപ്പെട്ടാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സംഭവം തുടങ്ങി. അപ്പൊ അതിനിടെ ഷാനവാസ് ചോദിച്ചാൽ ആരൊക്കെയാണ് ഇതൊക്കെ ഉപയോഗിച്ചതെന്ന് ചോദിച്ചിരുന്നല്ലോ. അപ്പൊ നമ്മുടെ ബിന്നി എണീറ്റിട്ട് പറഞ്ഞു, ഞാൻ അതിരാവിലെ എണീറ്റപ്പോൾ എന്താണ് നമ്മുടെ ഗിസൈൽ എടുത്തിട്ട് എന്തോ മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ ആ ബാറ്ററിൻ്റെ അവിടെ നിന്ന് എടുത്തിട്ട് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, അത് ഞാൻ കണ്ടു എന്നൊക്കെ. അപ്പോൾ ഗിസൈൽ അത് അംഗീകരിക്കുന്നില്ല. അപ്പോൾ അവിടെ നിന്നിട്ട് നമ്മുടെ ഇവള് ചോദിക്കുന്നുണ്ട്, രന ചോദിക്കുന്നുണ്ട്, ഗിസൈൽ എന്താ ഇപ്പൊ ചുണ്ടില്ല? അപ്പോൾ ഗിസൈലിന്റെ ചുണ്ടൊക്കെ ചുവന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഗിസൈൽ പറഞ്ഞത് ബീട്രൂട്ടാണെന്ന്, ബീട്രൂട്ടാണ്. അപ്പോൾ രന അവിടുന്ന് പറയുന്നുണ്ട്, എന്താണ് രേണു ചേച്ചി പറയുന്നില്ലല്ലോ ബീട്രൂട്ടാണെന്ന്. സംഭവം ഗിസൈൽ നന്നായിട്ട് മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അവർക്കത് ഇല്ലാതെ ഉറങ്ങാൻ പറ്റൂല. അത് അവരുടെ എന്താ പറയുക ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗമായി മാറി മേക്കപ്പ് സാധനങ്ങൾ.
അപ്പം പിന്നെ ഗിസൈല് പറഞ്ഞു ഞാൻ ഇന്നലെ കൊണ്ട് വെച്ചിരുന്നു, ഇപ്പം ഞാൻ ഒന്നും ഉപയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലെസ്ബിയൻ കപ്പിൾസ് ആദിലും നൂറയും വന്ന് പറഞ്ഞു, ഞങ്ങൾ ഇതേമാതിരി കുറച്ച് സാധനങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട് ആളുകൾക്ക്, നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ പേര് ഞങ്ങൾ ഇനി കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് അപ്പം എന്നിട്ട് ഷാനവാസ് കയറിയിട്ട് ബിഗ് ബോസിനോട് പറഞ്ഞു, ആ Bigboss ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇവരൊക്കെ തീരുമാനിച്ചു, Bigboss വരണം, Bigboss തെറ്റിപ്പോവരുത്, ബിഗ് ബോസേ ഞങ്ങൾക്ക് Bigboss പഴയ പോലെ സീസൺ സ്റ്റാർട്ട് ചെയ്യണമെന്ന്. അപ്പം Bigboss വീണ്ടും വന്ന് റീസ്റ്റാർട്ടായി. ഇതാർക്ക് വേണ്ടിയിട്ടാ സംഭവം? അങ്ങനെ സംഭവം ഉണ്ടായി, ഇനി അത് ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു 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 കാര്യങ്ങളല്ല. അപ്പൊ Bigboss അത് നിർത്തിപ്പോയി, എവിടേക്ക് പോണ്, ഇങ്ങോട്ട് പോണ്, സീസൺ ഇവിടെ പകുതി വെച്ചിട്ട് നിർത്തിപ്പോവാ, അതെന്താ അത്? അങ്ങനെയാണ് നമ്മൾ കാത്തിരുന്ന വേറൊരു twist, mid week eviction. Mid week ചൊവ്വാഴ്ച, ബുധന, വ്യാഴം, ഏതൊരു ഡേറ്റ് പറഞ്ഞു, 2 ദിവസത്തിന് രണ്ട് ആളുകൾ പുറത്തു പോകും. അങ്ങനെ നമുക്ക് അവരെ തിരഞ്ഞെടുക്കാം, ബിഗ് ബോസിലെ മറ്റുള്ള പ്രേക്ഷകർക്ക് തിരഞ്ഞെടുക്കാം. അങ്ങനെ നോമിനേഷനിൽ നമ്മുടെ ഒനിയനും നമ്മുടെ ചുറിയൻ അനീഷും ബാക്കിയുള്ളവരൊക്കെ വന്നു. ചുറിയൻ അനീഷ്, പിന്നെ ആരാണ് നമ്മുടെ സരിക ചേച്ചി, പിന്നെ ആരാണ് വേറെ വന്നത് നമ്മുടെ renu sudhi, അതേമാതിരി നമ്മുടെ ശാരിക, ഇവരാണ് വന്നിട്ട്. ഇവര് നമ്മളെ ടാസ്കിന്റെ അടിസ്ഥാനത്തിൽ, അതായത് എനിക്ക് തോന്നുന്നു പോയിന്റ് കുറഞ്ഞ 2 പേര് മിഡ് വീക്ക് എവിക്ഷനായിട്ട് പുറത്തു പോകും. ഇവിടാണ് കളി. നമ്മുടെ ചൊറിയൻ അനീഷ് ചൊറിച്ചിൽ കുറച്ച് ഒഴിവാക്കിയിട്ട് ശരീരം അനങ്ങേണ്ടിയിരിക്കുന്നു. കാരണം ശരീരം അനങ്ങിയില്ലെങ്കിൽ ലാസ്റ്റ് സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ പുറത്താവുന്നാണ് Bigboss പറയുന്നത്. ബിഗ് ബോസിൻ്റെ ഇപ്പോഴത്തെ നിയമാവലി Bigboss തീരെ വിശ്വസിക്കാൻ പറ്റില്ല. ബിഗ് ബോസിനെ ഓരോ സമയത്തും ഓരോ നിലപാടാണ്. ഇപ്പോഴത്തെ ഈ നിയമം വെച്ചിട്ട് നമ്മുടെ അനീഷ് തടി അനങ്ങിയില്ലെങ്കിൽ സംഭവം പൊളിയും, പുറത്തു പോകേണ്ടി വരും. പക്ഷേ Bigboss അനീഷിനെ പുറത്താക്കൂല. Bigboss ഏറ്റവും കൂടുതൽ ഈ സീസണിൽ സപ്പോർട്ട് ചെയ്യണ അനീഷിനാണ്. അതാ ലാലേട്ടൻ്റെ ആ വാക്കുകളിൽ നിന്ന് 2 ദിവസത്തെ വാക്കുകളിൽ നമുക്ക് മനസ്സിലായി. അനീഷ് ഇപ്പോൾ ഈ ടാസ്ക് ലാസ്റ്റ് വരികയാണെങ്കിൽ പുറത്തൊന്നാവില്ല, അപ്പൊ നിയമം വേറെ ആക്കും Bigboss. കാരണം ആ രീതിയിലാണ് അനീഷ് ക്യാപ്റ്റൻ വരെ ആയത്. കഴിഞ്ഞ സീസണിലെ രതീഷിന്റെ ആ ഒരു ഗതി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അനീഷ് പുറത്താവും എന്നുള്ള പ്രതീക്ഷ ഒന്നും അനീഷ് ഏറ്റേഴ്സിന് വേണ്ട. അനീഷ് തുടരുക തന്നെ ചെയ്യും. കാരണം അയാളുള്ളതുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം ആൾക്കാർ Bigboss കാണുന്നത്. കാരണം നമ്മുടെ നെവിൻ്റെ കുറേ entertainment ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടല് മറ്റതൊക്കെ, അത് ചില ആളുകൾക്ക് രസമായി തോന്നും. പക്ഷെ അതിനെക്കാട്ടൊക്കെ കൂടുതൽ ഭയങ്കര എന്റർടൈനിങ് ആകുന്നത് നമ്മുടെ അനീഷ് ഭയ്യനാണ്. അതുകൊണ്ട് ബിഗ് ബോസിന് ആ ഒരു വ്യൂവർഷിപ്പ് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അനീഷ് വേണമെന്ന് ബിഗ് ബോസിൻ്റെ അധികാരികൾക്കും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അനീഷിനെ ഒരു ഷുഗർ കോട്ട് ചെയ്തിട്ട് എപ്പോഴും സപ്പോർട്ട് ചെയ്യാനേ ഈ Bigboss നോക്കുകയുള്ളൂ. അതുകൊണ്ട് അനീഷ് പുറത്താവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ മിഡ് വീക്ക് എവിക്ഷനൊക്കെ ആരൊക്കെയെന്ന് തീരുമാനിച്ചതിന് ശേഷം പിന്നത്തെ സീന് നമ്മുടെ renu sudhi ചായയും ബിസ്ക്കറ്റും കഴിക്കുന്നു. അപ്പോൾ നമ്മുടെ ശാരിക ഇരിക്കുന്നു. ഈ മുന്നിൽ നമ്മുടെ ബിന്നി, ഡോക്ടർ ബിന്നി ഇരിക്കുന്നു. അപ്പോൾ ഡോക്ടർ ബിന്നി പറയുന്നുണ്ട്, രേണു ചേച്ചിയെ പ്രേക്ഷകർ ഇങ്ങനെ ഒന്നല്ല കാണാൻ ആഗ്രഹിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് പുറത്തുള്ള മറ്റേ ഷോർട്ട് ഫിലിം പോലെയോ?
പൊന്നാര മോളെ, ആ രീതി പൊയ്ക്കോട്ടെ. ഇപ്പൊ പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്നുണ്ട് Bigboss. ഇനി ഇപ്പൊ പുറത്തെ പോലെ നാവല്ല ആവട്ടെ എന്നൊന്നും പറയല്ലേ, വയ്യ, കാണാൻ വയ്യാത്തോണ്ടാ. അപ്പൊ നമ്മുടെ പാവം രേണു പറയുന്നുണ്ട്, എനിക്ക് വയ്യടി, എനിക്ക് വയ്യ, ഞാൻ പോകാൻ തീരുമാനിച്ചിരിക്കണേ, ആ ഒരു ലെവലിലൊക്കെ സംസാരിക്കണേ. ഞാനിപ്പോ സംസാരിക്കുന്നത് തന്നെ ഈ ചായന്റെ ബലത്തിലാണ്. എങ്ങനെയുണ്ട് ആള്? സംഭവം ആൾക്ക് മനസ്സിലായി മിഡ് വീക്ക് എവിക്ഷനിൽ വന്ന് അപ്പൊ ഇനി ടാസ്ക് ചെയ്യേണ്ടി വരും, ആ ശരീരം വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല മുപ്പത്തിയേർക്ക് മനസ്സിലായി. അപ്പൊ തന്നെ എടുത്തിട്ടാണ് എനിക്ക് പോകണം എന്നുള്ളത്. അപ്പൊ പുറത്തായി കഴിഞ്ഞാലും അത് പോയിന്ന് പറയാലോ. പക്ഷെ രേണും പോവില്ലട്ടാ, വേറെ കഥ. രേണും പോവില്ല. പോകേണ്ട ആൾക്കാരൊക്കെ വേറെ ഉണ്ട്. പോണ ആരൊക്കെ ഒന്നും നമുക്ക് ഇത് കണ്ടപ്പോൾ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇപ്പൊ പറയുന്നത് ശരിയല്ല. നിങ്ങൾക്കും തോന്നുന്നുണ്ടാവും. നിങ്ങളെ തോന്നലൊക്കെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് കാണാലോ. ക്യൂരിയോസിറ്റി കളയാൻ പാടില്ല. പിന്നത്തെ സീന് നമ്മുടെ ബെൽറ്റ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ അക്ബറും നമ്മുടെ അപ്പാനിയും കൂടെ ബെൽറ്റിന് കൊളത്തായിട്ടിപ്പം ബിൻസിയും ഉണ്ട്. അപ്പം അവർ മൂന്ന് പേരും ത്രിമൂർത്തികൾ ഇരുന്ന് ചർച്ച ചെയ്യാണ്. എന്ത് ഇന്നത്തെ സംഭവ വികാസങ്ങൾ. ഷാനവാസിനെ പറ്റിയിട്ടൊക്കെ പറയാണ്. ഷാനവാസ് ഭയങ്കര ഫേക്കാണ് കേട്ടോ. ഷാനവാസ് ബിൻസി പറയും, ഷാനവാസ് ഒരു കാര്യം കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെടുന്നത്. സംഭവം ഒരാളെ പറ്റി കുറ്റം പറയുന്നേ. ബിഗ് ബോസിൽ പിന്നെ എവിടെയാണ് കുറ്റം പറയാത്തുള്ളല്ലേ? മൂന്നാൾ കൂടി ചേർന്ന മറ്റാളെ കുറ്റം പറയുന്നല്ലേ. അതാണ് ബിഗ് ബോസിന്റെ കണ്ടന്റ്. Bigboss സംഭവം അതന്നെയാണ്. അതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും നമ്മൾ കുറ്റപ്പെടുത്തുക, ഒരാളെ കുറ്റപ്പെടുത്തുന്നതായിട്ടൊന്നും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. അതാണ് ബിഗ് ബോസിന്റെ കണ്ടന്റ്. അപ്പൊ അങ്ങനെ കുറ്റപ്പെടുത്തണം. അപ്പൊ അവിടുന്ന് അടുക്കളയിൽ നിന്ന് രാത്രി നമ്മുടെ നിവിൻ എന്തോ തിന്നുകാണ്ട് വരുന്നുണ്ട്. നിവിൻ ഇതാണുള്ള പരിപാടി, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുക, എന്തേ എടുത്ത് കട്ടെടുത്ത് തിന്നുക. ഇന്ന് രാവിലെ തന്നെ രണ്ട് സോഫന്റെ അപ്പുറം പോയിങ്ങാണ്ട് ആപ്പിൾ തിന്നണ്. ആ കുട്ടികൾക്കൊക്കെ പറ്റുമായിരിക്കും, എനിക്കൊന്നും വലിയ എന്റർടൈനിങ് ആയി തോന്നിയില്ല. അപ്പൊ നിവിൻ അങ്ങനെ എന്തോ തിന്നുകാണ്ട് വരുന്നുണ്ട്. അപ്പൊ അക്ബർ വരണ്ടേ, എനിക്ക് ഭയങ്കര ഓവറാന്ന് തോന്നുന്നുണ്ടാ. സത്യം എൻ്റെ അതേ തോട്ട് തന്നെയാണ് അക്ബറും തോന്നി, കുറച്ച് ഓവറാന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. എൻ്റെ ഒരു ദിവസം കിട്ടും അവനക്ക്. കിട്ടും മീൻസ് അവർ തമ്മിലൊരു വാക്കേറ്റം ഉണ്ടാവുന്നില്ല. കിട്ടുന്നത് അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ റോക്കിൻ്റെ ഗതി വരും അക്ബറിന്. അപ്പൊ കിട്ടും മീൻസ് അതല്ല, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 വാക്ക് പോലും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന്. അപ്പം മറ്റേ അപ്പാനി ഞാൻ മുന്നേ കൊടുത്താന്ന്. എന്ത് അപ്പാനി എന്ത് കൊടുക്കണ്, കുറച്ച് അലറുണ്ടാവും. അതൊന്നും പോരടോ, വേറെ വാക്കുകളുണ്ട്. വാക്കുകൾ കൊണ്ട് ഉത്തരം മുട്ടിക്കണം, അതാണ് കൊടുക്കലല്ല വെറുതെ അല്ല. അതാണ് അപ്പാനിക്കറിയുള്ളൂ. അപ്പാനി ഒരു വേറെ ഒരു കോമഡി പീസാണ്. അപ്പൊ നിവിന് ആ സമയം ഇങ്ങനെ ഇവരെ അതിലൂടെ പോകുന്നുണ്ട്. അപ്പ അക്ബർ വിഷയം മാറ്റുന്നുണ്ട്, രാവിലെ എന്താ ഫുഡ്, ആ സാധനം ഉണ്ടോ, ആ കറി ഉണ്ടോ എന്ന്. അപ്പൊ ബിൻസി അവിടെ അതിന് നേരെ കാര്യമായിട്ട് വേണം ആ ഭക്ഷണം. അപ്പോൾ അവൻ ഇങ്ങനെ തിരിഞ്ഞു പോകുന്നുണ്ട്, ഏതാ ഐറ്റം, ഭക്ഷണത്തിനെ പറ്റി ചർച്ച ചെയ്യുന്നത് മനസ്സിലായിക്കോട്ടെ ചിട്ടാ. കാരണം അവനെ പറ്റി നിവിനെ പറ്റിയുള്ള ചർച്ച ചെയ്യുന്നത് അവൻ കേൾക്കണ്ട ചിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വിഷയം. ഇന്നത്തെ കാര്യങ്ങൾ, എപ്പിസോഡിലെ കാര്യങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. മെയിനായിട്ട് തന്നെയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ വീണ്ടും എപ്പിസോഡ് ശക്തിയാർജിക്കട്ടെ, കണ്ടന്റുകൾക്ക് ക്ഷാമം ഇല്ലാതിരിക്കട്ടെ. നമുക്കത് എടുത്തിങ്ങനെ ഔലോസുണ്ട രൂപത്തിൽ ഇങ്ങനെ നമുക്ക് reaction ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ reaction video ഇവിടെ വെച്ച് നിർത്തുന്നു. നല്ല ഉറക്കം വരുന്നുണ്ട്. ഇപ്പോൾ 12 മണി കഴിഞ്ഞു. Okay, bye bye.